അങ്ങനെയുള്ള സുകുമാരൻ നായരെ കുപ്പിയിലിറക്കി കോർക്കിട്ടതിൻ്റെ മുഴുവൻ ക്രെഡിറ്റും ആർക്കാണ്? അത് വാസവനാണ്. അതാണ് വാസവൻ്റെ ഒരു നയം, വിനയം, അഭിനയം, ആരെയും വശീകരിക്കാൻ കുപ്പിയിലാക്കാനുള്ള കഴിവ്. ഇദ്ദേഹത്തിന് സുകുമാരൻ നായരെ വശത്താക്കാമെങ്കിൽ പിന്നെ ആരെയും വശത്താക്കാം. ഗണപതി മിത്താണോ യാഥാർത്ഥ്യമാണോ എന്ന പോയിന്റിൽ വരെ സുകുമാരൻ നായർ LDFുമായിട്ട് ഉടക്കിയതാണ്. അന്ന് ഷംസീർ വെറുതെ ഒരു ഖേദം പ്രകടിപ്പിച്ചാൽ മതിയായിരുന്നു. പക്ഷേ പ്രകടിപ്പിച്ചില്ല. ഗണപതി മിത്താണ് എന്ന പോയിന്റിൽ ഷംസീർ മാത്രമല്ല ഗോവിന്ദ മാഷും താത്വികമായിട്ട് മസിൽ പിടിച്ചു. ഈ പെരുന്നയിൽ കയറി ചെന്നാൽ ഒരു മാർക്സിസ്റ്റുകാരനോടും പുള്ളി ഇരിക്കാൻ പറയില്ല, BJPക്കാരോടും പറയില്ല. പെരുന്നയിൽ ഇരിക്കാൻ സീറ്റുള്ള ഒറ്റക്കൊരു BJPക്കാരനുള്ളത് PS Sreedharan Pillai. അപ്പോൾ എങ്ങനെയാണ് ഈ അയ്യപ്പ സംഗമത്തിന് ഇത്രയധികം സമുദായ നേതാക്കന്മാരെ പങ്കെടുപ്പിച്ചത്? എങ്ങനെയാണ് മണിച്ചേട്ടൻ്റെ ഹൃദയം കവർന്നത് എന്നുള്ളതിന് വേറെ യാതൊരു ദൃഷ്ടാന്തവും വേണ്ട. ഈ വാസവന് നമുക്ക് വേണമെങ്കിൽ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനത്തിന് പരിഗണിക്കാവുന്നതാണ്. കാരണം ഈ വെള്ളാപ്പള്ളി നടേശന് കത്തോലിക്ക ഓർത്തഡോക്സ് യാക്കോബായ മെത്രാന്മാരെ സർവോപരി സുകുമാരൻ നായരെയും മെരുക്കാൻ കഴിവുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന് എന്ത് അത്ഭുതമാണ് സംഭവിക്കാൻ പാടുള്ളത്. അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനാരാണെന്ന് കോട്ടയത്തോ ചങ്ങനാശ്ശേരിയിലുള്ള ഏതെങ്കിലും ഒരു കത്തോലിക്കനോട് ചോദിച്ചാൽ അയാൾ പറയും വിശുദ്ധ യൂദാ തദേവൂസാണ് അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥൻ എന്ന്. പക്ഷേ കോട്ടയത്തോ ചങ്ങനാശ്ശേരിയിലുള്ള ഏതെങ്കിലും ഒരു നായരോട് നിങ്ങൾ ഈ ചോദ്യം ചോദിച്ചാൽ യാതൊരു സംശയവും കൂടാതെ പറയും അത് ദേവസ്വം മന്ത്രി VN വാസവനാണ് എന്നുള്ള കാര്യം. കാരണം എന്താ വെച്ചാൽ ഈ രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന സമയത്ത് കേരളത്തിൽ ഇന്ന് വരെ ഉണ്ടാകാത്ത അത്ര പ്രാതിനിധ്യമാണ് നായർ സമുദായത്തിന് നൽകിയത്. പണ്ട് ഈ നായന്മാരും ഈഴവരും കൂടി കൂടി ലീഗിൻ്റെ അഞ്ചാം മന്ത്രി വന്നപ്പോൾ എന്തൊക്കെ പുകിലും പുക്കാറുമാണ് നടത്തിയത്. അതിനൊക്കെ ഒരു പരിഹാരമായിട്ട് ഒരുപാട് നായന്മാർക്ക് അക്കോമഡേഷൻ കൊടുത്തു എന്ന് മാത്രമല്ല, നായർ സമുദായത്തിൽ നിന്ന് രാജേഷിനെ സ്പീക്കറാക്കി, പിന്നെ ചീഫ് വിപ്പായിട്ട് ജയരാജനെ കൊണ്ടുവന്നു. പ്രധാനപ്പെട്ട എല്ലാ വകുപ്പുകളും നായന്മാർക്ക് പതിച്ചു കൊടുത്തു. ബാലഗോപാലിന് ധനകാര്യം കൊടുത്തു, നമ്മുടെ രാജീവിന് വ്യവസായം കൊടുത്തു, പ്രസാദിന് കൃഷി കൊടുത്തു, രാജന് റവന്യൂ കൊടുത്തു, ബിന്ദുവിന് ഉന്നത വിദ്യാഭ്യാസം കൊടുത്തു. അരിയെന്ന ആദ്യം ഒരു അക്ഷരം അരിയെ കൂടി പോകാത്ത പ്രിയങ്കരനായ ശിവൻകുട്ടിക്ക് വിദ്യാഭ്യാസ വകുപ്പ് കൊടുത്തു. ഇങ്ങനെ നായന്മാർക്ക് കേരള സംസ്ഥാനം ഉണ്ടായതിനു ശേഷം ആ പട്ടം നാണുള്ള സാറിൻ്റെ കാലത്ത് പോലും കിട്ടാത്ത രീതിയിലുള്ള വമ്പിച്ച റെപ്രസെൻറ്റേഷനാണ് കിട്ടിയത്. നിങ്ങൾ ഓർമ്മിക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ആ മന്ത്രിസഭയുടെ വകുപ്പ് വിഭജനം കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം നായർ വസന്തം എന്ന പേരിൽ ഞാനൊരു വീഡിയോ ഈ പ്ലാറ്റ്ഫോമിൽ ചെയ്യണ്ടായി. രാവിലെ 6 മണിക്ക് അത് അപ്ലോഡ് ചെയ്തു. രാവിലെ 7 മണിയായപ്പോൾ നമ്മുടെ നായർ സമുദായ ഉടമസ്ഥൻ മഹാനായ സുകുമാരൻ നായർ എന്നെ വിളിച്ചില്ല, എന്നെ പുള്ളി വിളിക്കില്ല.
നമ്മുടെ ആലുവ താലൂക്ക് യൂണിയൻ പ്രസിഡന്റിനെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, ആ വക്കീൽ എന്തൊക്കെ അസംബന്ധമാണെങ്കിൽ വിളിച്ചു പറയും. ഇത്രയധികം പേരെ മന്ത്രിമാരായിക്കൊണ്ട് സമുദായത്തിന് എന്താണ് മേന്മ എന്ന് ചോദിച്ചു. ആ പ്രസിഡന്റ് ഉടനെ എന്നെ വിളിച്ചു. നമ്മുടെ മുതലാളി കോപിച്ചു, ഇങ്ങനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഞാനത് വരവ് വെച്ചു, അല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും. ഏതായാലും അത്രയും ആളുകളെ മന്ത്രിമാരാക്കിയിട്ട് ഇത്ര കനപ്പെട്ട വകുപ്പുകൾ പതിച്ചു കൊടുത്തിട്ടും പുള്ളിക്ക് യാതൊരു സന്തോഷവും ഉണ്ടായില്ല. പുള്ളിയുടെ മുഖം തെളിഞ്ഞില്ല. അതിനുശേഷവും സർക്കാരിനെക്കുറിച്ച് വിമർശനത്തോട് വിമർശനമായി. കാര്യം പുള്ളി ഉടക്കിനൊന്നും പോയില്ല, എങ്കിൽ പോലും ആ പുള്ളിയുടെ മുഖം തെളിഞ്ഞില്ല, പുള്ളി പ്രസാദിച്ചില്ല. NSSന് LDFനെ കൊണ്ട് പ്രത്യേകിച്ച് ഒരു ഉപകാരവുമില്ല, മറിച്ചും ഒരു ഉപകാരവുമില്ല എന്ന രീതിയിൽ കാര്യങ്ങൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോഴാണിതേ അയ്യപ്പ സംഗമം നടത്തുന്നത്. ഈ അയ്യപ്പ സംഗമം നടത്തുമ്പോൾ നമ്മൾ ആരെങ്കിലും വിചാരിച്ചു ഇതിൽ വേറെ ആരൊക്കെ പങ്കെടുത്താലും NSSൻ്റെ പ്രതികൾ പങ്കെടുക്കും, NSS ഇതുമായിട്ട് ഏതെങ്കിലും തരത്തിൽ അടുപ്പം കാണിക്കും. ഒരിക്കലും വിചാരിച്ചില്ല. ഏറ്റവും അവസാനം ഗണപതി മിത്താണോ യാഥാർത്ഥ്യമാണോ എന്ന പോയിന്റിൽ വരെ സുകുമാരൻ നായർ LDFുമായിട്ട് ഉടക്കിയതാണ്. അന്ന് ഷംസീർ വെറുതെ ഒരു ഖേദം പ്രകടിപ്പിച്ചാൽ മതിയായിരുന്നു, പക്ഷേ പ്രകടിപ്പിച്ചില്ല. ഗണപതി മിത്താണ് എന്ന പോയിന്റിൽ ഷംസീർ മാത്രമല്ല ഗോവിന്ദ മാഷും താത്വികമായിട്ട് മസിൽ പിടിച്ചു. സുകുമാരൻ നായരെ വല്ലാതെ വേദനിപ്പിച്ച ഒരു സംഭവമാണ്. അതിനെ തുടർന്ന് തിരുവനന്തപുരത്ത് നായന്മാർ നാമജപ ഘോഷയാത്ര നടത്തി. പിന്നെ പലവിധ ഗുലാബികളും ഉണ്ടാക്കി. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ നായന്മാരായ നായന്മാരെല്ലാവരും ക്യൂ നിന്നിട്ട് LDFനെതിരായിട്ട് വോട്ട്. മിക്കവാറും പേര് BJPക്ക് വോട്ട് ചെയ്തു, കുറച്ച് പേര് കോൺഗ്രസിന് വോട്ട് ചെയ്തു. അപൂർവത്തിൽ അത്യപൂർവം നായന്മാർ മാത്രം CPMനും ഇടതു മുന്നണിക്ക് വോട്ട് ചെയ്തു. അതാണ് ഇവിടെ നമ്മൾ കണ്ടത്. ഞാനിപ്പോൾ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിവുള്ള കാര്യം. അങ്ങനെ ഇരിക്കവേ ദാ പെട്ടെന്ന് സുകുമാരൻ നായർക്ക് മനംമാറ്റം ഉണ്ടാകും. അതെങ്ങനെ മാറി എന്ന് ചോദിച്ചാൽ അതാണ് ഈ വാസവൻ്റെ മേന്മ. ഈ VN വാസവനെ അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനെന്ന് ഞാൻ വിശേഷിപ്പിക്കും. അല്ലെങ്കിൽ കോട്ടയത്തും ചങ്ങനാശ്ശേരിയിലും ഉള്ള, അല്ലെങ്കിൽ മധ്യ തിരുവിതാംകൂറിൽ പൊതുവെയുള്ള ആ നായന്മാർ, കരയോഗ നായന്മാർ വിശേഷിപ്പിക്കുന്നതിൻ്റെ കാരണം ഇതാണ്. വേറെ ഒരാൾക്കും ഇദ്ദേഹത്തെ അനുനയിപ്പിക്കാൻ പറ്റുകയില്ല. കാര്യം KN Balagopalan കരയോഗവുമായിട്ട് വളരെ അടുത്ത ബന്ധമുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ സഹോദരൻ കലഞ്ഞൂർ മാധു NSS ഡയറക്ടറായിരുന്നു. പക്ഷേ ഒരു തരത്തിലും LDFുമായിട്ട് അടുപ്പിക്കാൻ മധുവിന് സാധിച്ചില്ല, ബാലഗോപാലിന് സാധിച്ചില്ല. അവസാനം മധുവിനെ തന്നെ പുള്ളി പിടിച്ച് പുറത്താക്കി. ഇത്ര നാൾ സേവിച്ചത് മതി, ഇനി സേവിക്കണ്ട എന്ന് പറഞ്ഞ് പറഞ്ഞു വിട്ടു. അതാണ് സുകുമാരൻ നായർ. അങ്ങനെയുള്ള സുകുമാരൻ നായരെ കുപ്പിയിലിറക്കി കോർക്കിട്ടതിൻ്റെ മുഴുവൻ ക്രെഡിറ്റും ആർക്കാണ്? അത് വാസവനാണ്. ഇപ്പം ഇത്ര നായന്മാർ വിചാരിച്ചിട്ട് നടക്കാത്തൊരു കാര്യം.
ആ ബിന്ദുവോ ശിവൻകുട്ടിയോ അവരാരും ശ്രമിച്ചിട്ട് പോലും ഉണ്ടാവില്ല. ശ്രമിച്ചാലും നടക്കില്ല. ഇനി അതല്ല, CPIയിലുള്ള പ്രസാദോ രാജനോ അതുമല്ലെങ്കിൽ GR അനിലോ പിന്നെ മലബാറിലുള്ള രാജേഷോ മറ്റാരെങ്കിലുമോ വിചാരിച്ചാൽ നടക്കാത്ത കാര്യം ഇദ്ദേഹത്തെ കൊണ്ട് സാധിച്ചു. അതാണ് വാസവൻ്റെ ഒരു നയം, വിനയം, അഭിനയം, ആരെയും വശീകരിക്കാൻ കുപ്പിയിലാക്കാനുള്ള കഴിവ്. ഇദ്ദേഹത്തിന് സുകുമാരൻ നായരെ വശത്താക്കാൻ പിന്നെ ആരെയും വശത്താക്കാം. കത്തോലിക്ക മെത്രാന്മാരായാലും ഓർത്തഡോക്സ് സഭയിലോ യാക്കോബായ സഭയിലോ മാർത്തോമ സഭയിലോ ഏത് സഭയിലെ മെത്രാനെ വേണമെങ്കിലും ഏൽപ്പിച്ചു കൊടുത്താൽ മിനിറ്റ് കൊണ്ട് പുള്ളി ആളെ വശത്തായിക്കളയും. അദ്ദേഹത്തിൻ്റെ ആ ചിരിയും പഞ്ചാര വർത്തമാനവും സ്നേഹപൂർണ്ണമായ പെരുമാറ്റവും പറഞ്ഞാൽ വിശ്വസിക്കില്ല. ഒരു മാർക്സിസ്റ്റുകാരനെ നമുക്ക് കാണാൻ ബുദ്ധിമുട്ടാണ്. യാതൊരു മസിൽ പിടുത്തവുമില്ലാത്ത ഒരാൾ ഒറ്റ മിനിറ്റ് കൊണ്ട് പുള്ളി ആരെയും സുഹൃത്തായിക്കളയും. ആ മുഖത്തേക്ക് പോയി കഴിഞ്ഞാൽ ആർക്കും നോ എന്ന് പറയാൻ പറ്റില്ല. ഈ പെരുന്നയിൽ കയറി ചെന്നാൽ ഒരു മാർക്സിസ്റ്റുകാരനോടും പുള്ളി ഇരിക്കാൻ പറയില്ല, BJPക്കാരോടും പറയില്ല. പെരുന്നയിൽ ഇരിക്കാൻ സീറ്റുള്ള ഒറ്റക്കൊരു BJPക്കാരനുള്ളത് PS Sreedharan Pillai, Kummanam Rajasekharan അല്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖരൻ, ആരെ അങ്ങോട്ട് കയറ്റില്ല. ആ വശത്തേക്ക് പോകാൻ സമ്മതിക്കില്ല. കാരണവരുടെ മുമ്പിൽ കൂടി കാക്ക എന്താണ് വിലങ്ങനെ പറക്കില്ല. അത്തരം പ്രതാപശാലിയാണ്. സുരേഷ് ഗോപിക്കുണ്ടായ ദുരനുഭവം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കും. അല്ലെങ്കിൽ VM സുധീരനുണ്ടായ അനുഭവം നമുക്ക് മറക്കാറായിട്ടില്ല. അത്രയും പ്രതാപശാലിയാണ്. ഈ മന്നം സ്മാരകം അല്ലെങ്കിൽ പെരുന്നയിലെ NSS head quarters, ആ മന്നത്തിൻ്റെ ചിത കത്തിച്ച സ്ഥലം, ഇതൊക്കെ പുള്ളിയുടെ തറവാട്ട് വകയാണെന്നാണ് മൂപ്പര് ആത്മാർത്ഥമായിട്ട് വിചാരിച്ചിട്ടുള്ളത്. ആ പെരുന്നയിൽ ഒറ്റ മാർക്സിസ്റ്റുകാരൻ കയറി ചെല്ലില്ല, ചെല്ലാൻ പുള്ളി സമ്മതിക്കില്ല. സുരേഷ് കുറുപ്പ് ചിലപ്പോൾ പോയിട്ടുണ്ടാവും, ഇപ്പോഴും ചിലപ്പോൾ പോകാൻ സാധ്യതയുണ്ട്. വേറെ ഒരാളെ അടുപ്പിക്കില്ല. അവിടെയാണ് ഈ വാസവൻ കയറി ചെന്ന് മണിച്ചേട്ട എന്ന് വിളിച്ചത്. ആ വിളിയിൽ മൂപ്പില അലിഞ്ഞു പോയി എന്നുള്ളതാണ് സത്യം. അതാണ് വാസവൻ, അതാണ് വാസവൻ്റെ മഹത്വം. അപ്പോൾ എങ്ങനെയാണ് ഈ അയ്യപ്പ സംഗമത്തിന് ഇത്രയധികം സമുദായ നേതാക്കന്മാരെ പങ്കെടുപ്പിച്ചത്? എങ്ങനെയാണ് മണിച്ചേട്ടൻ്റെ ഹൃദയം കവർന്നത് എന്നുള്ളതിന് വേറെ യാതൊരു ദൃഷ്ടാന്തവും വേണ്ട. ഈ ശൈലജ ടീച്ചർക്ക് പണ്ട് മഗ്സാസെ അവാർഡ് കൊടുത്തിട്ട് അത് വാങ്ങിക്കാനായിട്ട് പാർട്ടി അവരെ വിലക്കിയല്ലോ. എൻ്റെ അഭിപ്രായത്തിൽ ഈ വാസവന് നമുക്ക് വേണമെങ്കിൽ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനത്തിന് പരിഗണിക്കാവുന്നതാണ്. കാരണം ഈ വെള്ളാപ്പള്ളി നടേശനെ, കത്തോലിക്ക ഓർത്തഡോക്സ് യാക്കോബായ മെത്രാന്മാരെയും സർവോപരി സുകുമാരൻ നായരെയും മെരുക്കാൻ കഴിവുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന് എന്ത് അത്ഭുതമാണ് സംഭവിക്കാൻ പാടുള്ളത്. എന്നാൽ വാസവൻ അങ്ങനെ വലിയ പണ്ഡിതനാണോ? ഔപചാരിക വിദ്യാഭ്യാസമുള്ള ആളാണോ? ഇതൊന്നുമല്ല, ഒരു സാധാരണ മനുഷ്യൻ. അതുമാത്രമല്ല, ഈ സുറിയാനി കത്തോലിക്കരും ഓർത്തഡോക്സുകാരും നായന്മാരും നിറഞ്ഞു നിൽക്കുന്ന, അവർ മേധാവിത്വം പുലർത്തുന്ന കോട്ടയത്ത് ഒരു അവർണ സമുദായക്കാരനായ വാസവൻ ഇത്ര വലിയ നേട്ടം കൈവരിച്ചു വെച്ചാൽ ചെറിയ കാര്യമല്ല. ഒരു മാർക്സിസ്റ്റുകാരനെയും അംഗീകരിക്കാത്തവരാണ് കോട്ടയത്തുകാർ. വൈക്കം വിശ്വനെ പോലെ തലയെടുപ്പുള്ള തൻ്റെയിടമുള്ള ആളുകളെ പോലും അവർ നിലത്തു നിർത്തില്ല. TK Ramakrishnan പിന്നെ വേറൊരു ജനസിൽപ്പെട്ട ആളായിരുന്നുകൊണ്ട്, പുള്ളി സംസ്കൃത പണ്ഡിതനും സംസ്കാര സമ്പന്നനുമായതുകൊണ്ട് ആ കോട്ടയത്ത് നിന്ന് പഴച്ചു എന്നേ ഉള്ളൂ. പിന്നെ ഒരാൾ സുരേഷ് കുറുപ്പാണ്. കുറുപ്പിന് ഈ പറഞ്ഞ പോലെ ആ മാർക്സിസ്റ്റുകാർക്കില്ലാത്ത മറ്റ് പല സൗകര്യങ്ങളും ഉണ്ടായിരുന്നതുകൊണ്ട് പുള്ളിയും രക്ഷപ്പെട്ടു നിന്നു. പക്ഷേ ഇത് രണ്ടുമല്ലാതെ വേറൊരാൾക്ക് അവിടെ പിടിച്ചേക്കാൻ പറ്റില്ല. മാർക്സിസ്റ്റുകാരെ പൊതുവെ ഇഷ്ടമല്ലാത്തവരാണ്, വെറുക്കുന്നു എന്ന് പറഞ്ഞാൽ പോലും തെറ്റില്ല. അത്രയും യാഥാസ്ഥിതികരാണ് കോട്ടയത്ത്. അവിടെയാണ് വാസവൻ ഇത്ര വലിയൊരു അത്ഭുതം പ്രവർത്തിച്ചത് എന്ന കാര്യത്തിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു ആരാധകനായി മാറി എന്നുള്ളതാണ് സത്യം. വാസവൻ്റെ കഴിവുകളെക്കുറിച്ച്, സർവതോമുഖമായ കഴിവുകളെക്കുറിച്ചും മേന്മകളെക്കുറിച്ചും അനിതര സാധാരണമായ സിദ്ധികളെക്കുറിച്ചും എനിക്ക് നേരത്തെ അറിയാം. പക്ഷേ പുള്ളി ഇത്രയും ഗംഭീരനാണെന്നുള്ള ഇപ്പോഴും മനസ്സിലായി. അതുകൊണ്ട് സമാധാനത്തിനുള്ള നോബൽ സമ്മാനത്തിന്, സമാധാനത്തിനും അന്താരാഷ്ട്ര ധാരണയ്ക്കുമാണ് അവാർഡ്. അതിനുവേണ്ടി ശ്രീമാനല്ല സഖാവ് വാസവനെ ആരെങ്കിലും നാമനിർദ്ദേശം ചെയ്താൽ തീർച്ചയായിട്ടും ഞാനതിനെ പിന്തുണയ്ക്കും. ഇത് കാണുന്ന എല്ലാവരും പിന്തുണയ്ക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. ആ സഖാവ് വാസവന് എല്ലാ നന്മകളും ഉണ്ടാകട്ടെ, എല്ലാ ഭാവുകങ്ങളും നേരുന്നു. അദ്ദേഹത്തിന് മേൽക്കുമേൽ ഉയർച്ചയുണ്ടാകാൻ, വിവിധ സമുദായങ്ങൾക്കിടയിൽ ഇടതുപക്ഷത്തിൻ്റെ ഒരു സ്വീകാര്യത വർദ്ധിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിയട്ടെ എന്ന് ആശിക്കുന്നു, ആശംസിക്കുന്നു.